ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Shajna Fazil. ഞാൻ ഇന്നിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു മീൻ തക്കാളി കുഴമ്പാണ്. അത് മീനും തക്കാളിയൊക്കെ ചേർത്തിട്ട് നല്ലൊരു കുഴമ്പ് പരുവത്തിൽ നല്ല ടേസ്റ്റാണത്. അപ്പം നമുക്കതിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളം കംപ്ലീറ്റ് കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു അല്പം വിനാഗിരി. വിനാഗിരി ചേർക്കുന്ന പറഞ്ഞാൽ മീനൊരു പുളിയും അതുപോലെ തന്നെ മീൻ പൊടിഞ്ഞു പോകാതെ നല്ല ഫ്രഷ് ആയിട്ട് അതിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വിനെഗർ ചേർക്കുന്നത്. ഇതിന് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പുരട്ടി ഒരു അരമണിക്കൂർ ഈ മസാലകളെല്ലാം മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുക്കാം. മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമ്മൾക്ക് പുരട്ടി വെക്കാം. നമ്മളുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമ്മളിനി ചെയ്യാൻ പോണത് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഈ മീനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾക്ക് മീന് ഡീപ് ഫ്രൈ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ ആയാലും മതിയാകും. നമുക്ക് മീൻ നന്നായിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി ഇത് തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഒരു 3 നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ ഇതിന് വേണ്ട മസാലപ്പൊടികളെന്ന് ഉദ്ദേശിക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് ഫിഷ് മസാലയാണ്, അത് ഓപ്ഷണലാണ്, അതുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ഉലുവ, ഇത് കായപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾക്ക് വേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, ഈ മസാലകൾ, ഇത്രയും മസാലകൾ ചേർത്തിട്ടാണ് നമ്മൾ മീൻ തക്കാളി കുഴമ്പ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളുടെ മീൻ പൊരിച്ചു മാറ്റി അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളുടെ എണ്ണ ചൂടായി കിടക്കാണ്. ഇനി ഇതിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുകിട്ടു. കടുക് നല്ല പൊട്ടി വരുന്നുണ്ട്. നമ്മുടെ എണ്ണ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ചേർത്തു. നന്നായി യോജിപ്പിക്കുക.
ഇഞ്ചിയുടെയും പച്ചമുളകിന്റെയും കറിവേപ്പിലയുടെയും ഒക്കെ എല്ലാ ആ ഒരു പച്ച മണം മാറി നല്ല പോലെ അത് ഫ്രൈ പോലായിട്ട് വരണം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നല്ല ഫ്രൈ പോലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായം, അല്പം ഫിഷ് മസാല. ഫിഷ് മസാല ഓപ്ഷണലാണ്. നമുക്കിത് നന്നായിട്ട് എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. മസാലപ്പൊടി നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല വഴണ്ട് ഇതിനോട് ചേരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ ഫ്രൈ ചെയ്യാൻ നേരത്തെ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇതിൽ ഉപ്പ് ചേർക്കാൻ. തക്കാളി നല്ല കുഴഞ്ഞു വരണം. ഇനി നമുക്ക് നല്ല തക്കാളി നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം നന്നായിട്ട് മാനിഷായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ മീൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ഇത് ശരിയായിട്ട് നമ്മളുടെ തക്കാളി കുഴമ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല മിക്സ് ആയിട്ടിരിപ്പുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കാം. നല്ല പരിപ്പ് കറിയുടെ ഒപ്പമൊക്കെ നല്ല സാമ്പാറും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.